Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന ഒരു മുസ്ലിം പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയിം സനോഫർ ഖാൻ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 165ആണ്, വെയ്റ്റ് 65ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഡ്രൈവറായിട്ടാണ്. മദ്രസ 6 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. അവരെ നേരിൽ കിട്ടുന്ന നമ്പറാണ് 95 67 64 45 45. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 95 67 64 45 45. Father Zainuddin, mother Ramla Beevi. വിശദവിവരങ്ങൾക്ക് 80 86 041 431-ലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യുക.